Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
M G Sreekumar. ജനനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് ഇരുപത്തിയഞ്ച്. പ്രമുഖനായ ഒരു ഇന്ത്യൻ പിന്നണി ഗായകനും സംഗീത സംവിധായകനും അഭിനേതാവുമാണ്. malayalam, ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലായി അദ്ദേഹം മൂവായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. കുടുംബ പശ്ചാത്തലവും സംഗീത പഠനവും. സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിലാണ് ശ്രീകുമാർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ മലബാർ ഗോപാലൻ നായർ പ്രശസ്തനായ സംഗീതജ്ഞനായിരുന്നു. അമ്മ ഹരികഥാ കാലക്ഷേപകാരിയും കരമന സ്കൂളിലും മോഡൽ സ്കൂളിലും പാട്ട് ടീച്ചറുമായിരുന്നു. ശ്രീകുമാറിന്റെ സംഗീതയാത്രയിൽ പ്രധാന പങ്കുവഹിച്ചത് അദ്ദേഹത്തിന്റെ കുടുംബമാണ്. ചേട്ടൻ എം ജി രാധാകൃഷ്ണൻ പ്രമുഖ സംഗീത സംവിധായകനായിരുന്നു. ചേച്ചി ഡോക്ടർ ഓമനക്കുട്ടി വിമൻസ് കോളേജിൽ സംഗീത പ്രൊഫസറുമായിരുന്നു. സംഗീത ഗുരുക്കന്മാർ. ചേർത്തല ഗോപാലൻ നായരുടെ കീഴിൽ ആറു വർഷവും നെയ്യാറ്റിൻകര വാസുദേവന്റെ കീഴിലും അദ്ദേഹം സംഗീതം അഭ്യസിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രധാന ഗുരു ചേട്ടൻ എം ജി രാധാകൃഷ്ണനായിരുന്നു. ചലച്ചിത്ര രംഗപ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ കൂലി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീകുമാർ പിന്നണി ഗാനരംഗത്തെത്തിയത്. പരേതനായ യുവകവി ജി ഇന്ദ്രന്റെ വരികൾ പാടിയാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. യേശുദാസിനെ പോലൊരു ഗായകൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി, നാദരൂപിണി തുടങ്ങിയ ഗാനങ്ങളിലൂടെ ശ്രീകുമാർ തന്റേതായൊരു ശൈലി രൂപപ്പെടുത്തിയത്. മോഹൻലാൽ ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായി അദ്ദേഹം മാറി. ഗായകനെന്നതിലുപരി അദ്ദേഹം ഒരു സംഗീത സംവിധായകനായും കഴിവു തെളിയിച്ചു. അച്ഛനെയാണെനിക്കിഷ്ടം, ചതുരംഗം, താണ്ഡവം, കാഞ്ചീവരം തമിഴ് ചിത്രം എന്നീ ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതമൊരുക്കി. ടെലിവിഷൻ സംഗീത റിയാലിറ്റി ഷോകളിലെ വിധികർത്താവ് എന്ന നിലയിലും അവതാരകനെന്ന നിലയിലും അദ്ദേഹം പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. പുരസ്കാരങ്ങൾ. സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്ക് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന്, ദേശീയ അവാർഡ്. രണ്ട് തവണ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നാദരൂപിണി, his highness Abdulla. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ചാന്തുപൊട്ടും വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. രണ്ട്, സംസ്ഥാന അവാർഡ്. മൂന്ന് തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മൂന്ന്, മറ്റു പുരസ്കാരങ്ങൾ. അഞ്ച് ഫിലിംഫെയർ അവാർഡ് സൗത്തും രണ്ടായിരത്തി പതിനാറിൽ കേരള സർക്കാർ നൽകിയ ഹരിവരാസനം അവാർഡും ലഭിച്ചു. ശ്രീകുമാറിന്റെ ഭാര്യയുടെ പേര് ലേഖ എന്നാണ്.